Hello guys, welcome back to our channel CHAMBUZzBLOG. ഇന്നത്തെ വിശേഷം എന്ന് വെച്ചാൽ നമുക്ക് കാവത്ത് കിട്ടിയിട്ടുണ്ട് ഗൈസ്. കാവത്ത് എനിക്ക് ഭയങ്കര ഇഷ്ടമൊന്നുമല്ല. സോ അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ് കാവത്ത്. അപ്പോൾ അതുകൊണ്ട് അമ്മ പറഞ്ഞു നമുക്ക് പുഴുക്കുണ്ടാക്കി തരാമെന്ന്. ഞാനിതുവരെ കഴിച്ചിട്ടൊന്നുമില്ല, എനിക്ക് ഈ വക ഐറ്റംസ് ഒന്നും ഇഷ്ടമല്ല. സോ നമുക്കപ്പോൾ പുഴുക്കുണ്ടാക്കുന്ന വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മുടെ പുഴുക്കിലേക്ക് നമുക്ക് ഇച്ചിരി വെള്ളം ഒഴിക്കണം. അതുപോലെ തന്നെ ഇച്ചിരി ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളകും പൊടി ഇട്ടിട്ടൊന്ന് വേവിക്കാം.
ചിരകി വെച്ചിട്ടുണ്ട്. അതിൽ രണ്ട് കറിവേപ്പിന്റെ ഇല, ചുവന്നുള്ളി, ഒരു നുള്ളു ജീരകം ഇട്ടു. ഇനി ഇതൊക്കെ കൂടി നമുക്കൊന്ന് ചതച്ചെടുക്കാം കേട്ടോ.
കാവത്ത് നല്ല പോലെ കുഴമ്പായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് നേരത്തെ മിക്സ് ചെയ്ത് വെച്ച ഇൻഗ്രീഡിയൻസ് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ പുഴുക്കും കട്ടനും സെറ്റായിട്ടുണ്ട് ഗൈസ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye bye.